മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, കാന യുഖാലു ഫീ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസത്തിൽ ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സംസാരമുണ്ടായിരുന്നു. എങ്ങനെ? ബികുല്ലി യൗമിൻ അൽഫു യൗം, ബികുല്ലി യൗമിൻ അൽഫു യൗം. ഈ ദിവസങ്ങൾ ഓരോന്നും ആയിരം ദിവസങ്ങൾക്ക് സമാനമാണ്. വയൗമു അറഫ, എന്നാൽ അറഫ ദിവസമോ ബിഅശറത്തി ആലാഫി യൗം, അതൊരു പതിനായിരം ദിവസങ്ങൾക്ക് സമാനമാണ്. ഇങ്ങനെ ഒരു സംസാരം സഹാബികൾക്കിടയിൽ വ്യാപകമായുണ്ടായിരുന്നുവെന്ന് ആരാ പറയുന്നത്? സഹോദരാ സഹോദരീ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. നിങ്ങളിത് കേട്ടോ? നിങ്ങളിത് ഉൾക്കൊണ്ടോ? ഇതിന്റെ ഒരു ഒരു ഈ ഒരു വാക്കിന്റെ ഒരു അർത്ഥതലങ്ങൾ മനസ്സിലാക്കിയോ? സഹാബികൾക്കിടയിലുള്ള വർത്താന ബികുല്ലി യൗമിൻ അൽഫു യൗം, ഓരോ ദിവസവും മറ്റുള്ള ആയിരം ദിവസങ്ങൾക്ക് സമാനം. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്തുൾപ്പെടെയുള്ള ദിവസങ്ങൾ. വയൗമു അറഫ, അറഫ ദിവസമോ ബിഅശറത്തി ആലാഫി യൗം, പതിനായിരം ദിവസങ്ങൾക്ക് സമാനം. അല്ലാ അല്ലാ, ഈ ദിവസത്തിന്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ വിധി നൽകണേ അല്ലാ. പടച്ചോൻ തൗഫീക്ക് തരട്ടെ. നിങ്ങൾ ഉറപ്പിച്ചോളൂ, തൗഫീഖുള്ളവർക്ക് അതിനൊക്കെ കഴിയും. അള്ളാഹു നമുക്കൊരു പ്രത്യേക തൗഫീക്ക് തരികയാണെങ്കിൽ തിന്മകളിൽ നിന്നൊക്കെ അള്ളാഹു മെല്ലെ മെല്ലെ നമ്മളെ തട്ടിമാറ്റും. തിന്മ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും, മനസ്സ് ആഗ്രഹിക്കുന്നെങ്കിൽ പോലും ആ തിന്മകളിൽ നിന്ന് എങ്ങനെങ്കിലുമൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ തട്ടിമാറ്റി നന്മയിലേക്ക് നമ്മളെ എത്തിക്കും. നല്ലത് ചെയ്യാനും നല്ലത് ചൊല്ലാനുമൊക്കെയുള്ള ഒരു മനസ്സും അഭിരുചിയും ആഗ്രഹവും ഉണ്ടായി കിട്ടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരാ സഹോദരി, ചിന്തിക്കണം. ഞാനിനി പറയുന്ന കാര്യങ്ങൾ ഏറെ ഗൗരവമായി ശ്രദ്ധിക്കണം. കേവലം കുറെ ദിക്റുകൾ ചൊല്ലൽ മാത്രമല്ല, ഈ പത്തു ദിവസങ്ങളിലായി ചെയ്യേണ്ട പ്രത്യേകമായ കർമ്മങ്ങളുമുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിക്ർ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് വരുമ്പോൾ അത് ചൊല്ലി വരണമെന്നും പറഞ്ഞിരുന്നു. അതേതാ? ഒന്ന് ആവേശത്തിൽ പറയാ. ആ ദിക്റിനേക്കാൾ വലിയ ആവേശം മറ്റേതാണ്? ഏതാണ് ആ ദിക്ർ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒരല്പം അത് ലാസ്റ്റ് ചൊല്ലിയിട്ട് വേണം നമുക്കിന്ന് ദുആ ചെയ്യാൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെയും വർദ്ധിപ്പിക്കേണ്ട ദിക്റുകളുണ്ട്. എന്നാൽ ദിക്റുകൾ മാത്രമല്ല, ദിക്റുകൾ ഏതാണെന്ന് അവസാനത്തിൽ ഞാൻ പറയും. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറയുകയാണ്. അടുത്ത ക്ലാസ്സിന് നമ്മൾ വരുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ പലതും ചെല്ലാനാണ് പറയാറ്. ഇനി ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടി പറയുകയാണ്. അത് ഈ ദിവസത്തിൽ തന്നെ ചെയ്യുന്നതിന് വലിയ പ്രത്യേകതകളുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പറയട്ടെ,
ഗുന്യയിൽ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ് ഗുന്യ. ആ ഗുന്യയിൽ ഈ ദിവസത്തിന്റെ ഫളായിലിനെ കുറിച്ച് പറയുന്നിടത്ത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാ പറയുന്നത്. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം.
അള്ളാഹു ഇതൊക്കെ ഒന്ന് കേൾക്കാനും ഇതിലൊക്കെ ഒന്ന് കൂടാനും നമുക്ക് അവസരം തന്നല്ലോ, അൽഹംദുലില്ലാ. ഇനി ഇതൊക്കെ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ.
ഏതൊക്കെയാണ് ഈ പത്തു ദിവസങ്ങളിലായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? മഹാനായ ഇമാം ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു തരികയാണ്.
ചില ഹദീസുകളൊക്കെ ഉദ്ധരിച്ച് വളരെ കൃത്യമായി സംഗതി പറഞ്ഞു തരുന്നുണ്ട്. എന്താണത്? പറയട്ടെ.
മൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ബിസദഖത്തിൻ അലാ മിസ്കീൻ ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലിഹി.
അല്ലാഹുവേ,
മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണം. എന്താണ് ഈ പറയുന്നതെന്ന് ഗൗരവമായി ആലോചിക്കണം. മൻ തസദ്ദഖ, ഒരാൾ സ്വദഖ നൽകി, ഒരാൾ ദാനധർമ്മങ്ങൾ നൽകിയാൽ ഫീ ഹാദിഹിൽ അയ്യാം അയ്യാമിൽ അശ്ർ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിനങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ അയാൾ സ്വദഖ നൽകി, ബിസദഖത്തിൻ അലാ മിസ്കീൻ,
ഒരു മിസ്കീന്, ഒരു സാധുവായ മനുഷ്യന്, ഒരാവശ്യക്കാരന് ഒരു സഹായം ചെയ്തു, ഒരു സ്വതക്ക കൊടുത്തു.
എന്നാൽ അതിന്റെ പ്രതിഫലം എത്രയാണ്? ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലിഹി.
അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കുമൊക്കെ സ്വതക്ക കൊടുത്താൽ എത്ര വലിയ പ്രതിഫലമാണോ അള്ളാഹു ലഭി തരുന്നത്, ആ പ്രതിഫലമാണ് ഈ പത്തു ദിവസത്തിൽ സാധുക്കൾക്ക് സഹായം നൽകിയാൽ അള്ളാഹു നൽകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ട്, വമൻ ആദ ഫീഹാ മരീള. സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം. വമൻ ആദ ഫീഹാ മരീള, ഈ പത്തു ദിവസങ്ങളുടെ പവിത്രത ഉൾക്കൊണ്ടുകൊണ്ട് ഒരു രോഗിയെ ഒരാൾ സന്ദർശിച്ചാൽ ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹി വബുദലാ,
അള്ളാഹുവിന്റെ ഔലിയാക്കളെയും അവന്റെ ആരിഫീങ്ങളെയും സന്ദർശിച്ച പ്രതിഫലമാണ് അള്ളാഹു അതിന് നൽകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ഈ പറയുന്നത് ശ്രദ്ധിക്കണം.
രോഗസന്ദർശനം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു ഇബാദത്താണ്. എനിക്ക് തോന്നുക പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ആ ഒരു ഇബാദത്തൊക്കെ ഇന്ന് പൊതുവെ കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം. നമ്മുടെ അയൽക്കാരിൽ, നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മളുടെ നാട്ടുകാരിൽ, പരിചയമുള്ളവരിൽ, വേണ്ടപ്പെട്ടവരിൽ രോഗികളായി കഴിയുന്നവരുണ്ട്. അവരിങ്ങനെ വല്ലാതെ വിഷമിച്ച് കിടക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് വന്നിരുന്നെങ്കിൽ ഒരാശ്വാസം കിട്ടുമായിരുന്നു എന്ന പ്രതീക്ഷയിൽ കഴിയുന്നവർ അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ അങ്ങനെ ഒരു രോഗിയെ അള്ളാന്റെ വജ്ഹ് കാക്ഷിച്ച് സന്ദർശിച്ചാൽ അതീ പത്തു ദിവസത്തിൽപ്പെട്ട ഒരു ദിവസത്തിലാണ് ആ സന്ദർശനമെങ്കിൽ ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ സന്ദർശിച്ചൊരു പ്രതിഫലമാണ് റബ്ബതിന് നൽകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ.
അതാണ് മന്നാദ ഫീഹാ മരീള. ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിലായി ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ സന്ദർശിച്ച കൂലിയാണ്.
അപ്പൊ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് കിട്ടണം. പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ഇനി വമൻ കസാ മുഅ്മിനൻ കസാഹുല്ലാഹു തആല മിൻ ഹുലലിഹി മിൻ ഹുലലിൽ ജന്ന.
ചെറിയ വലിയ വലിയ പെരുന്നാളിതാ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ദുൽഹിജ്ജ പത്തിനാണ് വലിയ പെരുന്നാൾ. പ്രിയപ്പെട്ട മുഅ്മിനെ, അങ്ങനെ പെരുന്നാളൊക്കെ വരികയല്ലേ? വസ്ത്രം വാങ്ങാൻ കഴിവില്ലാത്ത ഒരാളെ കുറിച്ച് മനസ്സിലാക്കി മൻ കസാ മുഅ്മിനാ,
ഇപ്പെരുന്നാക്ക് നിങ്ങൾക്ക് ഷർട്ടിന്റെ വക, തുണിന്റെ വക, നെയ്റ്റി എന്റെ വക, പർദ്ദ എന്റെ വക അണ്ട് വാങ്ങിക്കൊടുത്തു.
എന്നാൽ കസാഹുല്ലാഹു തആല മിൻ ഹുലലിൽ ജന്ന, നാളെ റബ്ബിന്റെ കോടതിയിൽ സ്വർഗത്തിലുള്ള വസ്ത്രം ധരിപ്പിക്കപ്പെടാനത് കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. ഹബീബായ നബിയുടെ വചനങ്ങൾ നമ്മോട് പറഞ്ഞു തരികയാണ്. ഉള്ളതിനനുസരിച്ച നന്മയിലൊക്കെ പങ്കാളികളാവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതിനൊക്കെ അള്ളാഹു ഭാഗ്യം തരട്ടെ. അങ്ങനെയാണ്. അപ്പൊ ഒരു ദിക്ർ ചൊല്ലല് മാത്രാണ് പണിയെന്ന് വിചാരിക്കണ്ട. ഏയ് നല്ല സുഖാണല്ലോ, പുണ്യപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോ ദിക്ർ ചൊല്ലല് മാത്രാണ് പണി, വേറെ ഒരു പരിപാടി ഇല്ലാന്ന് വിചാരിക്കണ്ട. ഇതൊക്കെ ഈ പുണ്യപ്പെട്ട ദിവസങ്ങളുടെ പ്രത്യേക അമലിൽപ്പെട്ടതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇനി വമൻ ലതഫ ഫീഹാ ബിയതീമിൻ ലതഫല്ലാഹു തആല ബിഹി ഫിൽ ഖിയാമ തഹ്ത ളില്ലി അർശിഹി. ഈ പത്തു ദിവസങ്ങളിൽ ഇലാഹായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു യതീമിനോടൊരാൾ കരുണ കാണിച്ചു.
ഒരു യതീമിന് സന്തോഷം കിട്ടണ നിലക്ക് യതീമിനോട് ഏതെങ്കിലും നിലയിൽ കരുണ കാണിച്ചു എങ്കിൽ ലത്തഫല്ലാഹു തആല ബിഹി ഫിൽ ഖിയാമത്തി തഹ്ത ദില്ലി അർശിഹി, അർശിന്റെ തണലിൽ വെച്ചുകൊണ്ട് അള്ളാഹു പൂർണ്ണമായ കാരുണ്യം നാളെ ഇവന് നൽകും, ഇവൾക്ക് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു യത്തീമിനോട് ഈ ദിവസങ്ങളിൽ ഒരാൾ കരുണ കാണിച്ചാൽ നാളെ ഖിയാമന്നാളിൽ അർശിന്റെ തണൽ അല്ലാഹു നൽകുന്നതാണ്. പ്രത്യേകമായ കാരുണ്യം അല്ലാഹു കാണിക്കുന്നതാണ്. ഇനി കേൾക്ക് സഹോദരാ സഹോദരി, വമൻ ഹളറ മജ്ലിസം മിൻ മജാലിസിൽ ഇൽമി ഫകഅന്നമാ ഹളറ മജാലിസ അംബിയാഇല്ലാഹി വറുസുലിഹി.
പടച്ചോനെ, ഭാഗ്യവാന്മാരാണ് നമ്മളൊക്കെ. അള്ളാഹു കബൂലാക്കി തരട്ടെ. അതിന് തോരുന്നോളൂ, അള്ളാഹു സ്വീകരിച്ചു തരട്ടെ. എന്താ ഹദീസിന്റെ അർത്ഥം?
മൻ ഹളറ മജ്ലിസം മിൻ മജാലിസിൽ ഇൽമി, ഒരാളെ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ഈ പത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്താൽ,
ഏയ് ഏയ് മൻ ഹളറ, ഒരാൾ ഹാളിറായി, ഒരാൾ പങ്കെടുത്തു, മജ്ലിസൻ മിൻ മജാലിസിൽ ഇൽമി, അള്ളാഹ്ക്ക് പൊരുത്തമുള്ള ശറഇന്റെ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്തു.
എന്നാൽ ഫകഅന്നമാ ഹളറ മജാലിസ അംബിയാ അല്ലാഹ്, ഇലാഹായ റബ്ബ് അള്ളാഹുവിന്റെ അമ്പിയാക്കൾ, ആ അമ്പിയാക്കളുടെ മജ്ലിസിൽ പങ്കെടുത്ത പ്രതിഫലമാണ് അള്ളാഹു അവർക്ക് നൽകുന്നതെന്ന് ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിവിടെ കൂടിയതിന് ആ ഭാഗ്യം അള്ളാഹു തരട്ടെ.